ഹലോ,
ഹായ്, നമസ്കാരം. ഇന്ന് ഞങ്ങൾ കണ്ട ലൈവായിട്ട് മീൻ വിൽക്കുന്ന വെട്ടി കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു ഫാമാണ് അത്. അവിടെ വളർത്തു മീനെ വെട്ടി കൊടുക്കുന്നുണ്ട്. അവിടെ എന്തൊക്കെ ഡിപ്പോ ഉണ്ടെന്നറിയില്ല. ഞങ്ങൾ നേരത്തെ അവിടെ പല പ്രാവശ്യം മേടിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ അവിടോട്ട് പോവാം. അപ്പോൾ ഞങ്ങൾ പ്രിയങ്കര വീട്ടിലേക്ക് പോവാം.
നമ്മൾ നേരത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ട് അവിടുന്ന് മീൻ.
നേരത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെ ആ ഇന്നലെ മേടിച്ച ഇന്നലെ അച്ഛൻ പോയി മേടിച്ചായിരുന്നു.
ഇപ്പൊ സ്ഥിരം വാങ്ങിച്ചോണ്ടിരിക്കുന്നു.
പ്രിയങ്കര അച്ഛൻ പോയി ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു.
ആ,
എന്തായാലും ഞങ്ങൾ അവിടെ പോയി മീൻ മേടിക്കാൻ പോകും. അവിടെ എന്താ മീനുള്ളതെന്ന് വെച്ചാൽ അവിടെ ലൈവായിട്ട് അന്നേരം കട്ട് ചെയ്ത് തരുമോ, ഒരു ഫാമാണ് അത്. അന്നേരം അവിടെ ചെന്ന് പറ്റുന്ന രീതിയിൽ വീഡിയോ ഒക്കെ എടുക്കാം. അവർ സമ്മതിക്കില്ല അറിയത്തില്ല. അവിടെ ചെന്നാലും പറ്റുന്ന രീതിയിൽ വീഡിയോ എടുക്കാം. ചോദിച്ചിട്ടേ എടുക്കത്തുള്ളൂ, ചോദിക്കാൻ എടുക്കത്തില്ല. അന്നേരം എല്ലാം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അന്നേരം ഓക്കെ, നമുക്ക് നമുക്ക് വയ്യോ
ബൈ. സോറി.
ഈ ഫാമിലോട്ട് പോവാം, മീനിൻ്റെ ഫാമിലോട്ട് പോവാം. അച്ഛാ
ए टाइप चल्दैन ए टाइप।
ഏ ആ ഏറ്റവും
बुढी बकेट ल्या त।
ഒരു ഭാര്യയും ഭർത്താവും ബംഗാളികളാണ് കേട്ടോ, ബംഗാൾ ദേശക്കാരാണ്. ഒരു ഭാര്യയും ഭർത്താവായിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ ഫാമിലിയായിട്ട് അതിൻ്റെ അതിനകത്ത് ഇവർക്ക് താമസ സൗകര്യം എല്ലാം കൊടുത്തിട്ടുണ്ട്. അവരിവിടെ താമസിച്ച് ഇവിടെ ജോലി ചെയ്യും അവർ.
खाना बकेट ल्या। कितना किलो सर?
ബടവാല ബടവാല ബടവാല.
हैं?
ഈ ഫാമിൻ്റെ ഓണർ ഇല്ലായിരുന്നു. ഓണർ ഉണ്ടായിരുന്നു ചോദിച്ചിട്ട് വിശദമായിട്ട് സമ്മതിക്കുമായിരുന്നു ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ചെന്നത്. പക്ഷേ ഏതായാലും ഓണർ ഇല്ലായിരുന്നു. ഇനി ഒരു ദിവസം കണ്ട് ചോദിച്ചിട്ട് ഓണർ ഉണ്ടെങ്കിൽ നമുക്ക് വിശദമായിട്ട് പറയാൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ആർക്കെങ്കിലും കാണുവാണെങ്കിൽ ഇതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ട് ചെയ്യുകയും ചെയ്യാമല്ലോ.
बकेट ल्या।
ഇനി ഒരു ദിവസം പോകുന്ന കൂട്ടത്തിൽ ചോദിച്ചിട്ട് മുതലാളി സമ്മതിക്കുവാണെങ്കിൽ വീഡിയോ നല്ല വിശദമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുക. ഇവിടെ ഇപ്പോൾ സിലോപ്പിയും വരാലും വാളയുണ്ടായിരുന്നു അല്ലേ, വാളയുണ്ടായിരുന്നു.
വാള, ആ വാളയുണ്ട്.
ഇപ്പോൾ മൂന്ന് ഐറ്റം മീനെ കിടപ്പുള്ളായിരുന്നു. ബാക്കിയൊക്കെ തീർന്ന്. ഇനി വരും ഉടനെ കുഞ്ഞുങ്ങളവിടെ വളർന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ ഇതുപോലത്തെ ഒരുപാട് ഡ്രമ്മുണ്ട് അവിടെ. ഡ്രമ്മിനകത്ത് കുഞ്ഞുങ്ങളെ വളരുന്നതനുസരിച്ച് ഇതിനകത്തോട്ട് കൊണ്ടും വളർത്തുന്നതൊക്കെ വേറെ സൈഡിലാണ്.
हाँ?
വിൽക്കാറാകുമ്പോഴേ ആറേഴ് മാസം ആകുമ്പോഴേ ഇങ്ങോട്ട് കൊണ്ടുവരത്തുള്ളൂ.
अन्त।
സിലോപ്പിക്ക് ഇരുന്നൂറ്റമ്പതും പിന്നെ വരാലിന് എത്ര പറഞ്ഞേ?
വരാലിന് ഇരുന്നൂ ആ
ഇരുന്നൂറോ? ആ, സിലോപ്പിക്ക് ഇരുന്നൂറ്റമ്പതും പറഞ്ഞ്. പിന്നെ ഇതെന്താ വാള.
വാള.
വാളയ്ക്ക് ഇരുന്നൂറ്, കിലോ ഇരുന്നൂറ്.
വാളയ്ക്ക് ഇരുന്നൂറ്.
സിലോപ്പിക്ക് ഇരുന്നൂറ്റമ്പത്. വരാലിൻ്റെ വില കറക്റ്റ് ഓർക്കുന്നില്ല. വരാൽ കുറച്ചേ ഉള്ളായിരുന്നു. ഇതിപ്പോൾ വാളയാ.
പക്ഷെ ആ
പക്ഷെ വാള ഇത് ഇച്ചിരി കൂടെ വളരുമെന്ന്, കുറച്ചുകൂടെ വളരുമെന്ന് പറഞ്ഞു
വാള വാള അല്ലേ?
ആ നമ്മൾ നേരത്തെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഇതിന് ഇച്ചിരിയും കൂടെ നല്ലപോലെ വളർന്നത്.
കേട്ടോ വളർന്നത്.
ആ, പക്ഷെ നല്ല ടേസ്റ്റാട്ടോ, നല്ല നെയ്യും. ഇത് ആ ഇതിന്റെ ഈ തൊലിയൊക്കെ കട്ട് ചെയ്ത് ഉപയോഗിക്കുന്നവരും ഉണ്ട്, അല്ലാതെ ഉപയോഗിക്കുന്നവരും ഉണ്ട്.
ഉം നല്ല
നമ്മൾ രണ്ട് രീതിയിലും കറി വെച്ചിട്ടുണ്ട്.
കട്ട് ചെയ്ത് പോയി കള തൊലി കളഞ്ഞു
ആ തൊലി കളഞ്ഞിട്ടും വെച്ചിട്ടുണ്ട്, തൊലി കളയാതെയും വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ആ, തൊലി കളയാതെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നെ- നല്ല നെയ്യായിരിക്കും. പക്ഷെ അത് നമ്മൾ കഴിക്കുമ്പോഴൊക്കെ നല്ലൊരു ടേസ്റ്റുമാണ്.
അതെ.
ആ തൊലി കളഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും നല്ല രുചി തന്നെ. പക്ഷെ ഇങ്ങനെ ഇരിക്കുന്നോണ്ടൊന്നും ഉം, രുചിക്ക് കുറവൊന്നുമില്ല. നല്ല ടേസ്റ്റാണ്.
ഞങ്ങൾ ഒരു കിലോ ഇതാ മേടിച്ചത്.
ആ.
അവർ കട്ട് ചെയ്ത് തരും. കട്ട് ചെയ്തതിന് തരുന്നതിന് നാൽപ്പത് രൂപ. കിലോ എത്ര? ദോസോ
കട്ട് करना।
കട്ട്. ഈ കാണുന്ന ഇതിനകത്ത് അവർ വലുതിനെ വിൽക്കാനുള്ളതിനെ കൊണ്ടിട്ടേക്കുന്നത്. അപ്പുറത്ത് വേറെ ഷെഡിനകത്താ വളർത്തുന്നത്. പക്ഷെ ഇവർ ഇവിടെ സോളാർ പാനലൊക്കെ വെച്ച് അവർ കറണ്ടൊക്കെ സോളാർ പാനൽ, സോളാർ ഇൻവെർട്ടർ വെച്ചാ കേട്ടോ. സോളാറിൻ്റെ മൂന്നോ നാലോ പാനലുണ്ട്. പാനൽ വെച്ച് പിന്നെ ഇൻവെർട്ടർ വെച്ച് അവിടെ കറണ്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കെ സി ബി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഹെവി മോട്ടറാണ്. മോട്ടറൊക്കെ കെ സി ബിയിലെ ഓടത്തുള്ളൂ. പിന്നെ ഇതല്ലാണ്ട് ട്രം ഈ മീനെ വളർത്തുന്ന സംഭവമൊക്കെ മറ്റേ കമ്പി വെച്ച് കേട്ടോ നല്ല സെറ്റപ്പായിട്ടാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് വലിയ കട്ടിയുള്ള ടാർപ്പായിട്ട് എയറേഷനൊക്കെ കൊടുത്ത് പിന്നെ ഇത് വെന്താകാൻ പറ്റത്തില്ല, ഓഫാകാൻ പറ്റത്തില്ല. ഓഫായി കഴിഞ്ഞാൽ മീൻ ചത്തു. ഭയങ്കര കേട്ടോ. എത്ര വലിയ ടാങ്ക് പോലെ ചെയ്തേക്കുന്നത്. പക്ഷേ ഈ സൈഡിൽ ചെയ്തേക്കുന്നത് മറ്റേ കരിഷീറ്റ് കേട്ടോ. കരിഷീറ്റ് വെച്ചിട്ട് കെട്ടിയെടുത്തേക്കുവാ. ചുറ്റിനും മറ്റേ കമ്പി വെച്ച് ബിൽഡ് ചെയ്തെടുത്തേക്കുവാ. ബിൽഡ് ചെയ്ത് റൗണ്ടിലെടുത്തിട്ട് അത് ഈ കരിഷീറ്റ് ആയിരിക്കും. ഇനി വേറെ കരിഷീറ്റ് പോലെ എനിക്ക് തോന്നി. ഇനി വേറെ വല്ല ഷീറ്റാണോന്ന് അറിയത്തില്ല. നല്ല പഴക്കമുണ്ട് ഇവിടെ. അന്നേരം ഈ സ്ഥലം വരുന്നത് കരിയിലക്കുളങ്ങര സ്പിന്നിങ് മില്ലിന് പടിഞ്ഞാറ് വശത്തായിട്ടാണ് കേട്ടോ. പിന്നെ വീഡിയോ എല്ലാവരും കണ്ടതിന് ശേഷം അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അന്നേരം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്ന നമ്പരെ. Okay, bye.